എന്തൊരു മാച്ചായിരുന്നു അത്! ഈസി വിൻ പ്രതീക്ഷിച്ചിറങ്ങിയ ഇന്ത്യക്ക് ശ്രീലങ്ക ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകിയ മത്സരത്തിൽ ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചത് സൂപ്പർ ഓവർ ഡ്രാമ തന്നെയാണ്. എന്തുകൊണ്ടാണ് സൂപ്പർ ഓവറിലെ നാലാം ബോളിൽ ദസുൻ ഷണകയുടെ റൺഔട്ട് ഡിസിഷൻ റിവേഴ്സ് ചെയ്തത്? പരിശോധിക്കാം. സൂപ്പർ ഓവറിലെ നാലാം ബോൾ, ക്രീസിൽ ദസുൻ ഷണക. അർഷ്ദീപ് എറിഞ്ഞ ഒരു ഷാർപ്പ് യോക്കർ ഷണക കണക്ട് ചെയ്യാനായി ശ്രമിക്കവേ കീപ്പർ സഞ്ജു സാംസൺ കൈപ്പിടിയിലൊതുക്കി. അർഷ്ദീപിന്റെ അപ്പീലിൽ ഓൺഫീൽഡ് അമ്പയർ ഔട്ട് വിളിക്കുന്നു. അതിനിടെ റൺസിനായി ഓടിയ ഷണകയെ സുന്ദരമായ ഒരു അണ്ടറാം ത്രോയിലൂടെ സഞ്ജു പുറത്താക്കുന്നു. എല്ലാവരും ഷണക പുറത്തായെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ അതിനിടയിൽ ഷണക ഔട്ട് റിവ്യൂ ചെയ്തു. അതോടെ ടി വി അമ്പയർ സ്നിക്കോമീറ്റർ പരിശോധിച്ച് ഔട്ടല്ലെന്ന തീരുമാനത്തിലെത്തി. അതായത് ഇവിടെ ഇന്ത്യക്ക് വിനയായത് അർഷ്ദീപ് ക്യാച്ചിനായി അപ്പീൽ ചെയ്തതാണ്. കൂടാതെ കറക്റ്റ് ടൈം റിവ്യൂ ചെയ്ത ഷനകയുടെ തന്ത്രവും ഫലിച്ചു. ക്രിക്കറ്റിലെ twenty point one point one point three നിയമപ്രകാരം ബാറ്റർ പുറത്തായാൽ ആ നിമിഷം മുതൽ ബോൾ ഡെഡായതായി കണക്കാക്കും. ഇവിടെ സഞ്ജു ക്യാച്ച് എടുത്തതിന് ശേഷമാണ് അമ്പയർ ഔട്ട് വിളിക്കുന്നത്. അതിനുശേഷമാണ് റണ്ണൌട്ട് നടക്കുന്നത്. ഔട്ട് വിളിച്ചതിന് ശേഷം ബോൾ ഡെഡായതിനാൽ തന്നെ അസാധുവായാണ് കണക്കാക്കുക. എന്തായാലും അടുത്ത പന്തിൽ തന്നെ ഷനക പുറത്തായി. മത്സരം ഇന്ത്യ വിജയിക്കുകയും ചെയ്തു.